കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
മട്ടന്നൂരിൽ gas agency യിൽ മോഷണ ശ്രമം. mattannur ടൗണിന് സമീപം ഇരിട്ടി റോഡിൽ ടി ആർ gas agency യിലാണ് മോഷണ ശ്രമമുണ്ടായത്. മോഷ്ടാവിന്റെ ദൃശ്യം സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ mattannur police ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ചൊവ്വാഴ്ച രാത്രിയാണ് mattannur ടൗണിന് സമീപം ഇരിട്ടി റോഡിലെ ടി ആർ gas agency യിൽ മോഷണശ്രമം ഉണ്ടായത്. സ്ഥാപനത്തിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത മോഷ്ടാവ് അകത്ത് കടന്ന് മേശയും മറ്റും പരിശോധിച്ചെങ്കിലും ഇവിടെ പണം സൂക്ഷിക്കാത്തതുകൊണ്ട് തന്നെ ഒന്നും നഷ്ടമായില്ല. ഇതിനൊപ്പം സ്ഥാപനത്തിൽ സി സി ടി വി ക്യാമറയും ഉണ്ടെന്ന് മനസ്സിലാക്കിയ മോഷ്ടാവ് ഉടൻ കടന്നുകളയുകയായിരുന്നു. ഇതിനിടെ ഒരു C C T V camera കേടുവരുത്തുകയും ചെയ്തു.
ആ സംഭവിച്ച ഇന്നലെ രാത്രിക്ക് ഒരു പതിനൊന്ന് ഒരു മണി കഴിഞ്ഞപ്പോൾ ഒരു കള്ളന് നമ്മുടെ ഈ ഓഫീസിൻ്റെ ഈ ഡോറ് പൊളിച്ച് ഉള്ളിൽ അകത്ത് കയറി. അകത്ത് കയറി നമ്മൾ കാശ് നമ്മൾ വെക്കാറില്ലല്ലോ. അപ്പോൾ ഉള്ള മേശയെല്ലാം നോക്കി തുറന്ന് നോക്കി സി സി ക്യാമറ കണ്ടപാടെ ആ ക്യാമറ താത്തി വെച്ചിട്ട് പുറത്തോട്ട് പോയി. ഒരു അരമണിക്കൂർ സമയം ഓഫീസിലുണ്ടായിരുന്നു.
സ്ഥാപന ഉടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ mattannur police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. kannur ഇൽ നിന്നുള്ള വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ police ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Gramika news, Mattannur.